നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സുധിയെ രക്ഷപ്പെടുത്തി ആ സച്ചി പുറത്തേക്ക് വരുവാണ്. ആ സമയത്ത് സുധിയോട് ചോദിച്ചു, സത്യം പറ സുധി, എന്താ സംഭവിച്ചേ? ഏ ഒരു കാരണമില്ലാതെ കൊട്ടേഷൻ സംഘത്തെ സംഘം നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ല. നിന്നെ ഇവിടെ കൊണ്ടുവന്ന് പിടിച്ചു കെട്ടിയിരുന്നെങ്കിൽ അതിനെന്തേലും കാരണം കാണും. അപ്പോഴേക്ക് സുധി പറഞ്ഞു, എനിക്കറിയത്തില്ല, അവരുടെ ഉദ്ദേശം പണം തട്ടുക എന്നുള്ളായിരുന്നു. എന്നോട് പണം ആവശ്യപ്പെട്ടു. പണം കൊണ്ട് ശ്രുതിയോട് വരാനായിട്ടൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഞാൻ അവരെ മുമ്പ് കണ്ടിട്ടില്ല, എനിക്കൊരു ബന്ധവുമില്ല അവരുമായിട്ട്. അല്ല, നീ ഈ പറയുന്നൊന്നും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഉം നീ എന്തേലും തരികിട പരിപാടി ഒപ്പിച്ചു കാണും. എന്ത്? ഞാനൊരു തരികിട പരിപാടി ഒപ്പിച്ചിട്ടില്ല. അങ്ങനെയല്ലേ ശ്രുതിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പറഞ്ഞാൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്താവും. നീലിമ തന്നെ ക്യാഷിന് വേണ്ടിയിട്ടാണ്, അമ്പത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് അച്ഛന്റെ പി എഫ് തുക താൻ അടിച്ചു മാറ്റിയത്. അതിനു വേണ്ടിയിട്ടാണ് നീലിമ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ തീർന്നു. തന്നെ മിക്കവാറും നീലിമയ്ക്ക് ഇട്ടു കൊടുക്കും സച്ചി. തന്നെ രക്ഷിക്കാൻ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു. അങ്ങനെ സച്ചി ഇവിടെ തൽക്കാലത്തേക്ക് ഞാനിത് വിശ്വസിക്കുന്നു, പക്ഷെ എനിക്കിത് പൂർണ്ണമായിട്ടൊന്നും വിശ്വസിച്ചിട്ടില്ല. നീയല്ലേ ആള്, എന്നാലും നിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റിയല്ലോ, അത് തന്നെ ഭാഗ്യം. അതും പറഞ്ഞ് സച്ചി സുധിയെ കൊണ്ട് വീട്ടിലേക്ക് വരുക. ആ സമയത്ത് എല്ലാരും വീട്ടിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുവാണ് സുധി വരാൻ വേണ്ടി. കുറച്ചേരം കഴിഞ്ഞപ്പോ സച്ചിയുടെ കാറ് വന്നു അങ്ങോട്ടേക്ക്. രവീന്ദ്രൻ എല്ലാവരും ആകാംക്ഷയോടെ നോക്കി കഴിഞ്ഞപ്പം സുധി ഇറങ്ങി. സുധി അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ സുധീനെ ഇങ്ങനെ നോക്കുകയാണ്. രവീന്ദ്രന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് സുധി വന്നിട്ട് അച്ചാന്നും പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. സുധിയോട് രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ, അവർ നിന്നെ ഉപദ്രവിക്കാൻ പറ്റുകയോ ചെയ്തോ? ഇല്ലച്ചാ, അങ്ങനെയൊന്നും സംഭവിച്ചില്ല, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായെന്ന് പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായിരുന്നു. അപ്പോഴേക്കും അകത്തുനിന്ന് ശ്രുതി ഓടി ഇറങ്ങി വന്നു. ശ്രുതിയെ ജീവനോടെ കണ്ടപ്പോ ഒരു സമാധാനം. സച്ചിയാണ് കൂട്ടിക്കൊണ്ട് വന്നു. ഒരു ഭയവും ഉണ്ട്, എങ്ങനെയാവും എന്തായി തീരുമെന്നുള്ളേ. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പത്തേന് ശ്രുതി അങ്ങോട്ട് ചെന്നു. ശ്രുതി ശ്രുതിയും കൂടെ കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയോ രണ്ടുപേരും കൂടെ. ശ്രുതിക്കാണെങ്കിൽ ഇപ്പോഴാ ജീവൻ തിരികെ കിട്ടിയത്. കുറച്ച് മുമ്പ് വരെ ടെൻഷനായിരുന്നു നീലിമയുടെ ആൾക്കാർ തന്നെ തീർക്കുമെന്ന്. ഒരുപക്ഷെ ശ്രുതി വന്നിട്ടില്ലായിരുന്നെങ്കിൽ തന്നെ കൊല്ലൂന്നുള്ള കാര്യം ഉറപ്പായിരുന്നു ശ്രുതിക്ക്. തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടിരിക്കുന്നത്. അതൊക്കെ ഓർക്കുമ്പോ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ശ്രുതിക്ക്. ആ സമയത്ത് സച്ചി ഇങ്ങനെ അതെല്ലാം നോക്കി നിൽക്കുക. രവീന്ദ്രൻ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. സച്ചിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീയാടാ ശരിക്കും പറഞ്ഞ എന്റെ മോനെ, കണ്ടില്ലേ ഈ ഒരു അവസ്ഥയിൽ നിനക്ക് മാത്രം ഇതൊക്കെ സാധിക്കുള്ളൂ. നീ പോയി അവനെ രക്ഷിച്ചില്ലായിരുന്നെങ്കിലോ? സച്ചി പറഞ്ഞു, അത്രയ്ക്കൊന്നും ഇല്ലച്ചാ, എനിക്കറിയാം നീ ഈ കുടുംബത്തിന്റെ ആ അന്തസ്സും അഭിമാനം കാത്തു രക്ഷിച്ചേ, കണ്ടില്ലേ ഈ കുടുംബത്തെ മൊത്തത്തിലെ രക്ഷിച്ചേ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
എന്റെ മോൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം സുധിയെ കൊണ്ടുവരുമെന്ന്. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, അല്ല എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, എന്തിനാടാ സുധി നിന്നെ അവർ തട്ടിക്കൊണ്ടുപോയത്? ശ്രീകാന്ത് ചോദിച്ചു, അത് ശരിയാ, അതറിയണ്ടേ എന്ത് കാരണത്തിന് വേണ്ടിയിട്ടാന്ന്. കാരണം എന്താ നമുക്കറിയണമല്ലോ. ആ സമയം ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്ക് അവരാരാ എന്താണെന്നൊന്നും അറിയത്തില്ല. ശ്രുതിക്കും ടെൻഷനാ, ദൈവമേ എങ്ങാനും കള്ളത്തരം പുറത്തു വന്നോ, ഇനിയിപ്പോ ശ്രുതിയുള്ള സത്യം മൊത്തം സച്ചിയോട് പറഞ്ഞിട്ട് അങ്ങനെയാണോ വന്നിരിക്കുന്നു അറിയില്ലല്ലോ. ശ്രുതി ആ ടെൻഷനിൽ നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എനിക്കറിയത്തില്ല അവരാരാ എന്താ ഏതെന്നൊക്കെ, അവരുടെ ആവശ്യം പണമാന്ന് തോന്നേ. ഞാനൊരു ബിസിനസ്മാനാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് അവരെന്നെ തട്ടിക്കൊണ്ടുപോയതാ പണത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനെ പല സംഘങ്ങളും ഇങ്ങനെ ഇറങ്ങും, പണം ആവശ്യപ്പെട്ട് തട്ടിക്കൊണ്ടു പോകും. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അത് ശരിയാ, ഉം പൈസ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങനെയൊക്കെ ചെയ്യും, തട്ടിക്കൊണ്ടുപോയി പണം ആവശ്യപ്പെടും, കൊടുത്തില്ലെങ്കിൽ കൊല്ലാനും മടിക്കില്ല. ആ സമയം സച്ചി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടായില്ലോ. കലാവതി അച്ഛൻ പറഞ്ഞു, ഭാഗ്യം കൃത്യസമയത്ത് തന്നെ എന്റെ സച്ചി അങ്ങോട്ടേക്ക് വന്നേ, അല്ലായിരുന്നെങ്കിലോ. എടാ ഇപ്പോഴെങ്കിലും കണ്ടുപിടിക്കും സഹോദര സ്നേഹം എന്താന്ന്. ഏ നീ എന്തൊക്കെ കൊള്ളരുതായ്മകൾ ഇവനോട് കാണിച്ചിട്ടുണ്ട്, എന്നിട്ടോ ഇവന് ഒരിക്കലെങ്കിലും നിന്നോട് ഏഹ് അങ്ങനെ കാണിച്ചിട്ടുണ്ടോ? കാര്യം പറയും, പറയുമ്പോ എന്തേലൊക്കെ വിളിച്ചു പറയും, പക്ഷെ ഒരു ആപത്ത് വന്ന് കണ്ടപ്പോ കണ്ടില്ലേ, ഓടി വന്ന് കണ്ടില്ലേ. ശ്രുതിയോട് ശ്രുതിയോടുമായിട്ട് പറഞ്ഞു, ഇനിയെങ്കിലും നിങ്ങള് ഇവരെ സ്നേഹിക്കാൻ നോക്ക, സച്ചിനെ രേവതിനെയൊക്കെ, നിനക്കൊക്കെ എപ്പോഴും ഒരു പുച്ഛഭാവമാണല്ലോ. ആ സമയം ശ്രുതി പറഞ്ഞു, എനിക്ക് മനസ്സിലായ അച്ഛമ്മേന്നൊക്കെ പറയാണ്. ആ സമയത്താണ് ശ്രുതിക്ക് ഒരു സമാധാനമായത്. കാരണം നല്ല ടെൻഷനായിരുന്നു ഇത്ര സമയം, നീലിമ കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമോ എന്നൊരു ടെൻഷൻ. നീലിമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങേണ്ടി വരും, പ്രത്യേകിച്ച് അച്ഛമ്മയും കൂടി ഇവിടെ ഉള്ള സാഹചര്യത്തിൽ. അതൊന്നും പറഞ്ഞിട്ടില്ലെന്ന് അറിഞ്ഞപ്പോ സന്തോഷം. പിന്നീട് രവീന്ദ്രൻ ശ്രുതിയോട് പറഞ്ഞു, നീ മുറി പോയി റെസ്റ്റ് എടുക്കാൻ പറയണം. അങ്ങനെ ശ്രുതി ശ്രുതിയും കൂട്ടി മുറിയിലേക്ക് പോയി. ആ സമയത്ത് രേവതി രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ ഇവനെയും കൂട്ടി മുറിയിലേക്ക് പോകാൻ പറയണം. സച്ചി നല്ല മടുത്തിട്ടുണ്ടായിരുന്നു. സച്ചി അങ്ങനെ രേവതിയുടെ വീൽചെയർ തള്ളിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോയി. ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. വലിയൊരു പ്രശ്നമല്ലേ വഴി മാറിയിരിക്കുന്നേ, അല്ലായിരുന്നില്ല എന്ത് സംഭവിച്ചു പോയേനെ. അതേസമയം നീലിമ എന്ത് ചെയ്യുവാണ്, സുധിയെ പിടിച്ചു കെട്ടിയെടുത്തേക്ക് വരുവാണ്. അങ്ങനെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സുധി ഇല്ല അവിടെ. കൊട്ടേഴ്സ് സംഘം എല്ലാം നിലത്ത് കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും ചോദിച്ചു, എന്താടാ എന്തു പറ്റി, എന്തേ സുധി എന്തിയെന്ന് ചോദിക്കണം. അവനെ വന്ന് കൊണ്ടുപോയി. കൊണ്ടുപോയി ആര് കൊണ്ടുപോയി? അവന്റെ ചേട്ടനോ ആരോ ഒരുത്തൻ വന്നു, ഒരുത്തൻ വന്ന് ഞങ്ങളെല്ലാം ഇടിച്ച് നിരപ്പാക്കിയിട്ട് കൊണ്ടുപോയി. അതെ മാഡം ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, അവൻ നല്ല ശക്തിമാനാ, ഞങ്ങൾക്കെല്ലാം അവന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നിനക്കൊക്കെ നാണമുണ്ടോടെ ഇതൊക്കെ പറയാനായിട്ട്? നീയൊക്കെ വലിയ തോക്കും പിടിച്ചോണ്ടാണല്ലോ നിന്നെ, എന്നിട്ട് എന്തായി? നിനക്കൊന്നും അവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലേ? പിന്നെ നിന്നെയൊക്കെ എന്തിനാടാ ഞാനിങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? എന്റെ മാഡം ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവൻ ഒറ്റയൊരുത്തനെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവൻ ഞങ്ങളെല്ലാം ഇടിച്ച് ഇഞ്ച പരുവാക്കി. അവൻ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല, പക്കാ ഗുണ്ട തന്നെയാന്ന് തോന്നേ. ഒന്നിനും കൊള്ളാത്തവന്മാര്. നിനക്കൊക്കെ പണം വേണമല്ല, പണം ഞാൻ തരുന്നുണ്ട് എന്നും പറഞ്ഞ് ഒരുത്തന്റെ കർണം നോക്കി ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുവാണ്. നാണമില്ലാതെ എന്റെ മുന്നിൽ നിൽക്കുന്നു. നിനക്കൊക്കെ എങ്ങനെ ധൈര്യം തോന്നിയടാ ഇതൊക്കെ എന്റെ മുന്നിൽ നിന്ന് വിളിച്ചു പറയാനായിട്ട്? അല്ല മാഡം, ഇനി ഞങ്ങൾക്കൊരവസരം കൂടി, ഒരവസരം കൂടി, എന്നിട്ട് വീണ്ടും തോറ്റ് പിന്മാറാനാണോ? ഇനിയിപ്പൊ ഇത്ര ഒത്തു കിട്ടും അവന്? ഒരു കാരണവശാലും ഇല്ല. ഇനിയിപ്പൊ അവൻ നോക്കിയും കണ്ടോ നടക്കുള്ളൂ, അത് ഉറപ്പായിട്ടുള്ള കാര്യല്ലേ. അവൻ ഇനി എത്രയും പെട്ടെന്നൊന്നും കീഴടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അവന്മാർക്ക് എന്ത് ചെയ്യണം നടത്തില്ല. അങ്ങനെ നീലിമ കട്ടക്കലിപ്പോടെ പോവുകയാണ്. ആ സമയം രേവതിയും സച്ചിയും കൂടെ മുറിയിലായിരുന്നു. സച്ചി ഇങ്ങനെ ആലോചിക്കുന്നുണ്ടപ്പോ രേവതി ചോദിച്ചു, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഞാന് സുധിയെ കുറിച്ച് ആലോചിക്കുന്നേ. അതെന്താ? ഉം നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല രേവതി കാര്യങ്ങള്. അവൻ കള്ളത്തരം നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നേ. അവന് ആ അവരുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്, അവൻ എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കൊട്ടേഷൻ സംഘം അവനെ തട്ടിക്കൊണ്ടുപോയത്. രേവതി പറഞ്ഞു, എനിക്കത് തോന്നിയിട്ടുണ്ട്, നമ്മുടെ മുന്നിൽ അവര് രണ്ടുപേരും നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിലും ശ്രുതിയെ കണ്ടു കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു സന്തോഷമായിരുന്നില്ല മുഖത്ത്, എന്തോ ഒരു ഭയമായിരുന്നു, നമ്മൾ എന്തേലുമൊക്കെ അറിയുമോ എന്നുള്ള ഭയം. എനിക്ക് തോന്നേ രണ്ടുപേരും കൂടെ കൂടിയിട്ട് എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടെന്നാ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എനിക്കും തോന്നിയ കാര്യം അത്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇത് കണ്ടുപിടിക്കണം. പക്ഷെ അത്ര പെട്ടെന്നൊന്നും വേണ്ട, നമ്മുടേതായ സമയം വരും, നമുക്ക് കാത്തിരിക്കാം. ഇപ്പൊ അവര് നമ്മളോട് ചെയ്ത ചെയ്ത ചതിയാണെങ്കിൽ, നമ്മുടെ അടുത്ത കള്ളത്തരം പറയുന്നെങ്കിൽ അധികം വൈകാതെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും രേവതി. അധികം നാളൊന്നും ഇങ്ങനെ മൂടി വെക്കാൻ പറ്റുന്ന കാര്യമല്ല, സത്യത്തെ മൂടി വെക്കാൻ പറ്റില്ല. രേവതി സച്ചിയേട്ടൻ തൽക്കാലത്തേക്ക് ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ച് പോണ്ട, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ സുധിയുടെ, അത് തന്നെ ഭാഗ്യം എന്ന് പറഞ്ഞു. ആ സമയം മുറിയില് ശ്രുതിയും ശ്രുതി നല്ല ടെൻഷനിലായിരുന്നു. ശ്രുതി പറഞ്ഞു, ഞാനൊരു നിമിഷത്തേക്ക് ഭയന്നു പോയി. ശ്രുതി ഇത് എന്ത് നോക്കിയാ നടക്കണേ? ഏ അവന്മാര് തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോ ശ്രുതിക്ക് രക്ഷപ്പെടാൻ മേലായിരുന്നു. എങ്ങനെ മൂന്നാലവന്മാര് വന്ന് പിടിച്ചു കെട്ടിക്കൊണ്ട് പോയാൽ ഞാൻ എന്ത് ചെയ്യും? ആ നീലിമ അവളെന്നെ കൊല്ലേണ്ടതായിരുന്നു. കൃത്യസമയത്ത് തന്നെ സച്ചി വന്നോണ്ടാ. അല്ല, അവർക്ക് സംശയമൊന്നും ഇല്ലോ അല്ലേ? എന്ത് സംശയം? നീലിമ അവിടെ ഇല്ലായിരുന്നു, അവള് പോയ സമയത്തായിരുന്നു. നീലിമ അവിടെ ഉള്ള സമയത്ത് സച്ചി വരുമായിരുന്നെങ്കിൽ സച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞേനം. സച്ചി എത്തിയില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ജീവനോടെ പോയി കാണത്തില്ലായിരുന്നു. അപ്പോഴേക്കും നീ അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഞാൻ ആന്റണിയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ ആന്റണി അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് സച്ചി എത്തിയെന്ന് തോന്നേ. ആ സമയത്താണ് ആന്റണിയുടെ കോള് വരുന്നേ. കോളെടുത്ത ശ്രുതി. ആന്റണി പറഞ്ഞു, ആ ശ്രുതി അവനെങ്ങും കണ്ടെത്താൻ പറ്റിയില്ലെന്ന് പറയണ. വേണ്ട, ഇനി കണ്ടെത്താൻ മെനക്കെടണ്ട ആന്റണി. ശ്രുതി ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ടുണ്ടെന്നോ? അതെ, സച്ചി പോയി രക്ഷിച്ചോണ്ട് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കോള് കട്ട് ചെയ്തു. ആന്റണിക്കൊരു നാണക്കേട് തന്നെയായിരുന്നു. ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് ആന്റണിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ.
ഈ സമയം ജീവൻ തിരികെ കിട്ടിയതിന്റെ ഒരു സന്തോഷത്തിലായിരുന്നു ശ്രുതി. ഇനിയിപ്പം എന്തൊക്കെ സംഭവിച്ചാലും കുഴപ്പമില്ല, ഒരു കാരണവശാലും ഇനി ഇങ്ങനെ ഒരു കൊട്ടേഷൻ സംഘത്തിന് മുന്നിലും ചെന്ന് പെട്ടുകൊടുക്കൂല. ശരിക്കും തന്നെ ബലമായിട്ട് കയറ്റിക്കൊണ്ട് പോയ സമയത്ത് താൻ അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നു ഇത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇനിയിപ്പൊ തന്റെ മേലെ എപ്പോഴും ഒരു സംശയത്തിന്റെ കണ്ണ് സച്ചിക്ക് കാണും. അപ്പൊ സൂക്ഷിച്ചും കണ്ടും മുന്നോട്ട് പോയില്ലെങ്കിൽ അപകടമൊന്നും മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.